പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാനമാകെ അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘങ്ങളെ രൂപീകരിച്ചു. ഓരോ ജില്ലയിലും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് സംഘങ്ങൾ. ആവശ്യമെങ്കിൽ ലോക്കൽ പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും അന്വേഷണത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ജില്ല കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന്റെയും മേൽനോട്ട ചുമതല എറണാകുളം ക്രൈംബ്രാഞ്ച് എസ് പി സോജനാണ്. ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത എറണാകുളം, ഇടുക്കി ജില്ലകളിലെ കേസുകൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷിക്കും. ജില്ലകളിലാകെയുള്ള കേസുകൾ crime branch A D G P പരിശോധിക്കാം. ഡിവൈഎസ്പിമാരും സി ഐമാരും ഉൾപ്പെടെ എൺപത്തി ഒന്ന് പേരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിലെയും സൈബർ വിഭാഗത്തിലെയും ഉദ്യോഗസ്ഥർ സംഘത്തിലുണ്ട്. അഞ്ച് ജില്ലകളിലായി രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളായിരിക്കും ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. കേരളം മുൻപ് കണ്ടിട്ടില്ലാത്ത വ്യാപ്തിയുള്ള തട്ടിപ്പ് എന്നത് കണക്കിലെടുത്താണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ആദ്യം രജിസ്റ്റർ ചെയ്ത മുപ്പത്തിനാല് കേസുകളിലായി മാത്രം മുപ്പത്തിയേഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. എറണാകുളം പതിനൊന്ന്, ഇടുക്കി പതിനൊന്ന്, ആലപ്പുഴ എട്ട്, കോട്ടയം മൂന്ന്, കണ്ണൂർ ഒന്ന് എന്നിങ്ങനെ മുപ്പത്തിനാല് കേസുകളാണ് ക്രൈംബ്രാഞ്ച് ആദ്യം അന്വേഷിക്കുക. അനന്തു കൃഷ്ണൻ, കെ എൻ ആനന്ദകുമാർ തുടങ്ങിയവരെ ചോദ്യം ചെയ്യുകയായിരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ നീക്കം. അന്വേഷണം ആരംഭിച്ച ശേഷം ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റു കേസുകൾ കൂടി ക്രൈം സംഘത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തും. അതിനിടെ പാലക്കാട് ഒറ്റപ്പാലത്ത് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. Socio economic and environment development സൊസൈറ്റിക്കെതിരെയാണ് case. സൊസൈറ്റിയുടെ ഏരിയ കോർഡിനേറ്റർ ശ്രീജ ദേവദാസും ഏരിയ കോർഡിനേറ്റർ അനിതയുമാണ് പ്രതികൾ. മനിശ്ശേരി കണ്ണിയമ്പുറം സ്വദേശികളുടെ പരാതിയിലാണ് നടപടി. പാതിവിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത ഇവരിൽ നിന്നുമായി പണം തട്ടിയെന്നാണ് കേസ്. പ്രതിദിനം പരാതിക്കാരുടെ എണ്ണം ഏറുകയാണെങ്കിലും കേസെടുക്കുന്നതിൽ പോലീസിന് മെല്ലെപ്പോക്കെന്ന ആക്ഷേപം. ഇതേ തുടർന്നു കൂടിയാണ് അന്വേഷണം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. എറണാകുളത്ത് മാത്രം ആയിരത്തോളം പരാതികൾ ഉണ്ടെങ്കിലും ആകെ രജിസ്റ്റർ ചെയ്തത് പത്തിൽ താഴെ കേസുകൾ മാത്രമാണ്. രാഷ്ട്രീയ നേതാക്കളും സംഘടനകളും പണം കൈപ്പറ്റിയ സാഹചര്യമാണ് മെല്ലെപ്പോക്കിന് കാരണമെന്നാണ് ആക്ഷേപം. കേസുമായി ബന്ധപ്പെട്ട് ഉന്നതർക്ക് ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. തിരഞ്ഞെടുപ്പ് ഫണ്ടിനായി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വാങ്ങിയ U D F M P പതിനഞ്ച് ലക്ഷം രൂപ മാത്രം തിരഞ്ഞെടുപ്പ് ഫണ്ടിനായി നൽകിയെന്നും അനന്തു കൃഷ്ണൻ മൊഴി നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ U D F M L A ഏഴ് ലക്ഷം രൂപ കയ്യിൽ വാങ്ങി. തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് വഴി സി പി എം നേതാവിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകി. മൂവാറ്റുപുഴയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് അഞ്ച് ലക്ഷം രൂപ വായ്പ വാങ്ങി. മലയോര ജില്ലയിലെ യു ഡി എഫ് എം പിക്ക് തിരഞ്ഞെടുപ്പ് ഫണ്ടിനായി ഒൻപത് ലക്ഷം രൂപ നൽകിയെന്നും അനന്തുകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അനന്തുകൃഷ്ണനെ ഇന്നലെ എറണാകുളത്തെ വിവിധയിടങ്ങളിൽ എത്തിച്ച് മൂവാറ്റുപുഴ പോലീസ് തെളിവെടുത്തിരുന്നു. പൊന്നുരുന്നിയിലെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പ്രോജക്ട് ഓഫീസ്, പനമ്പള്ളി നഗറിലെ വില്ല, മറൈൻ ഡ്രൈവിലെ അശോക ഫ്ളാറ്റ്, പാലാരിവട്ടത്തെയും കളമശ്ശേരിയിലെയും ഓഫീസുകൾ എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. എല്ലാ സ്ഥലവും പോലീസ് സീൽ ചെയ്തു. ഇലക്ട്രോണിക് വസ്തുക്കളും മറ്റും പരിശോധിക്കേണ്ടതിനാൽ വീണ്ടും പരിശോധന നടത്തും.